ഹായ് ഗൈസ്, ഇന്ന് ആമിയുടെയും ലക്കിയുടെയും ഫസ്റ്റ് ഔട്ടിംഗ് ആണ്. അതൊരു ഫാമിലി ഫങ്ഷനാണ്. ആമിയുടെ ലക്കിയുടെ അപ്പച്ചിയുടെ വിവാഹത്തിന് വേണ്ടി പോവുകയാണ്. ലക്കിക്കുട്ടൻ വളരെ ഹാപ്പിയാണ്. വണ്ടി യാത്ര ചെയ്യുന്നതിന്റെ ആയിരിക്കും. ഹോസ്പിറ്റലിൽ പോകുമ്പോഴും ഇതേപോലെ തന്നെ വളരെ ഹാപ്പി ആയിട്ടിരിക്കും. പക്ഷേ ആമിക്കുട്ടി നല്ല ഉറക്കത്തിലാണ്. ആൾ ഇതുവരെ എണീറ്റിട്ടില്ല, നല്ല ഉറക്കത്തിലാണ്. അമ്മൂമ്മയുമായിട്ട് കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാന കാര്യം കുട്ടികളായിട്ട് പോകുമ്പോഴത്തേക്ക് ലഗേജുകൾ കൊണ്ടുപോകുന്നതാണ്. കുറേ ഞങ്ങൾക്കൊരു 2 ദിവസത്തേക്ക് പോകണമെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ആ ലഗേജിന്റെ പുറത്ത് രാമൻ കിടക്കുക. അപ്പച്ചിയുടെ വീടും തീരപ്രദേശത്താണ്. അവിടെ കടൽ, നല്ല അടിപൊളി വിഷ്വൽസ് ഒക്കെ കണ്ടാണ് ഞങ്ങൾ പോയത്. നല്ല രസമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ വഴി വരുന്നത്. അതിന്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങളെ കാത്ത് ആമിയുടെ ലക്കിയുടെ അച്ഛൻ വെയിറ്റ് ചെയ്ത് കാത്ത് നിൽപ്പുണ്ടായിരുന്നു. പകുതി വെച്ച് ചേട്ടനും കയറി വണ്ടിയിൽ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയാണ് വിവാഹത്തിനെത്തിയത്. ഇതാണ് ഞങ്ങളുടെ അപ്പച്ചി, കല്യാണ പെണ്ണാണ്. അതിന്റെ കുറച്ച് ഫോട്ടോസാണ് ബാക്കി കാണിക്കുന്നത്.